ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട്. വന്ന പ്ലാന്റുകൾ നമ്മുടെ അടുത്ത് അഡീനിയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം തീർന്നു പോയെന്ന് നമ്മൾ ഒരുപാട് പേരെടുത്ത് പറഞ്ഞു. വീണ്ടും നമുക്ക് അഡീനിയം വന്നിട്ടുണ്ട്, അസേലിയൊക്കെ വന്നിട്ടുണ്ട്, കമേലിയകളും. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, അതിന് ശേഷം ഓർഡർ ചെയ്യുക. ചെടികൾ നമ്മൾ അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയും D T D C courier വഴിയുമാണ്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർ സ്പീഡ് പോസ്റ്റ് പറയണം, റേറ്റ് ഇച്ചിരി കൂടുതലാണ് കൊറിയറിനെക്കാട്ടിലും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയാണ്. അസേലിയ കോംബോയിലാണ് ഇട്ടിരിക്കുന്നത്. അഞ്ച് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് കളറിന് പിന്നെ എഴുന്നൂറ് രൂപയാണ്. പിന്നെ അഞ്ച് കളറിൻ്റെ കോംബോയും ഉണ്ട്, മൂന്ന് കളറിൻ്റെ കോംബോയും ഉണ്ട്. മൂന്ന് കളറിന് മുന്നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ നമുക്ക് ഇത് ഈ വീഡിയോയിൽ നമുക്ക് കുറച്ചും കൂടെ വലിപ്പം തോന്നും നമ്മൾ ക്യാമറ അത് എടുക്കുമ്പോൾ, പക്ഷേ ഒത്തിരി വലിയ പ്ലാന്റ് അല്ല. പിന്നെ പല കളറ് കളറുകളനുസരിച്ചാണ് ചെടികൾക്ക് വലിപ്പം വരുന്നത്. ചില പ്ലാന്റുകളുടെ ഫ്ലവറുകൾ വിരിയുന്നത് വലിയ പ്ലാന്റും ചിലത് ഇച്ചിരി ബുഷി ടൈപ്പിൽ വളരുന്നത് ചെറിയ പ്ലാന്റുമായിരിക്കും. കാരണം നമ്മളിത് പറയുന്നത് വീഡിയോയിൽ നിങ്ങൾ വലിയ ചെടി കാണിച്ചു, തന്നത് ചെറിയ ചെടിയായിപ്പോയി എന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പറയുന്നത്. പിന്നെ സെപ്പറേറ്റ് നിങ്ങളൊരു പ്ലാന്റ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരിക്കും. നമ്മളിതൊരു കോംബോയിലാണ് ഈ റേറ്റിൽ കൊടുക്കുന്നത്. അടുത്ത നമുക്ക് അഡീനിയം പ്ലാന്റിൻ്റെ നമ്മളൊരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യമിട്ട പ്ലാന്റ്സുകളെല്ലാം തീർന്നു. വീണ്ടും നമുക്ക് പ്ലാന്റുകൾ ലോഡ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ഒരു കാര്യം പറയുകയാണ്, കൽക്കട്ടയിൽ നിന്നും പൂനെയിൽ നിന്നും വരുന്ന തൈകളാണ്, നമ്മുടെ കേരളത്തിലെ തൈകളല്ല, ഈ വലുപ്പമുള്ള തൈകളാണ്. ഇതിൻ്റെ കളേഴ്സുകൾ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇതിൽ കാണിച്ചിരിക്കുന്ന കളർ ചാർട്ടുകളാണ്. നമുക്ക് അവിടുന്ന് അവർ ലോഡ് ഇറക്കുമ്പം ഇതുപോലത്തെ കളർ ചാർട്ടുകൾ തരും, ഞങ്ങളുടെ പ്ലാന്റുകളുടെ കളറുകൾ ഇതാ എന്ന്. അവർ മിക്സഡ് ചെയ്തിട്ടാണ് നമുക്ക് ഈ പ്ലാന്റുകൾ ലോഡ് വരുന്നത്. ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും എല്ലാം കൂടെയുള്ള മിക്സഡ് കളറാണ്, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. പിന്നെ ഞങ്ങൾ മിക്സ് ചെയ്തിട്ടല്ല നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നു ഡബിൾ പെറ്റൽസ് മാത്രം തരുമോ, സിംഗിൾ പെറ്റൽസ് മാത്രം തരുമോ എന്ന്. കാരണം ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ അവർ തന്നെ നമുക്ക് മിക്സഡ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ കോഡെക്സ് ഒക്കെ കണ്ടല്ലോ, ഇത് ഗ്രാഫ്റ്റഡ് ആണോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ഇങ്ങനല്ല ഇരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് ഈ റേറ്റിലും നമ്മൾ കിട്ട കിട്ടത്തില്ല. അതിൻ്റെ കാര്യം ഞാൻ പറയാം. നമ്മൾ ഇതുപോലെയാണ് പാക്ക് ചെയ്ത് ചെടികൾ അയച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് ഓർഡറുകൾ വന്നു. ആദ്യം വന്ന ലോഡുകൾ കംപ്ലീറ്റും നമുക്ക് തീർന്നു പോയി. വീണ്ടും ലോഡ് വന്നിട്ടുണ്ട്. അപ്പം ചെടികളില്ല എന്ന് പറഞ്ഞവർ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് പത്ത് പ്ലാന്റിന് അഞ്ഞൂറ് രൂപയും അതുപോലെ അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയും ഉള്ള കോംബോയിലാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന പ്ലാന്റ്സുകൾക്കെല്ലാം കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് കണ്ടോ, ഇതാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്ന പ്ലാന്റ്. ഇവിടം കണ്ടോ ഒരു റൗണ്ട് പോലെ ഇരിക്കുന്നത്. അപ്പം ഇതിൻ്റെ വിത്തുകൾ തന്നെയാണ് ഈ എടുത്ത് ഇവർ പാകി കിളിപ്പിച്ച് വന്നിട്ടുള്ള തൈകളാണ് ഇത്.
ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല, അതും പ്രത്യേകം പറയുവാണ്. അറിയാൻ വയ്യാത്തവർ വന്ന് ഒരുപാട് ചോദിക്കുന്നുണ്ട്. ഇനി ഗ്രാഫ്റ്റഡ് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ചെടികൾ കാണിക്കാം. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റിന്. അപ്പം നിങ്ങൾ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് റേറ്റ് കൂടുതലാണ് കണ്ടോ. ഇതുപോലെയാണ് ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്ന പ്ലാന്റ്. ഈ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന കളർ സെലക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എടുക്കാം. അപ്പം നമ്മൾ തൈകളാക്കിയിരിക്കുന്നതും ഗ്രാഫ്റ്റഡും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ചെടികൾ അയച്ചതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പിൽ നമ്മൾ അയച്ചു എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുന്നതായിരിക്കും. ചെടികൾ അയക്കുന്നത് നമ്മൾ തിങ്കൾ തൊട്ട് വ്യാഴാഴ്ച വരെയാണ്. തിങ്കളാഴ്ച നമ്മൾ മൊത്തം ബാംഗ്ലൂർ, കർണാടക, ആന്ധ്ര ഈ ഒരു ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് അയക്കുന്നത്. ചെടികൾ അയച്ചിട്ട് അവരവരുടെ വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് ഇടുന്നതായിരിക്കും ചെടികൾ അയച്ചെന്നും പറഞ്ഞ്. അതും രാത്രി പത്ത് മണിക്കകം. അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം. അടുത്ത നമുക്ക് കമേലിയ പ്ലാന്റ് ഉണ്ട്. കമേലിയയുടെ അഞ്ച് കളറ് നമ്മൾ ഇതുപോലെ ഒരു കോംബോയിൽ കൊടുക്കുന്നുണ്ട്. അഞ്ച് കളറും കൊടുക്കുന്നുണ്ട്, മൂന്ന് കളറുകളും കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൊടുക്കുന്ന കളറുകളും പ്ലാന്റ് സൈസും കാണിക്കാം. നമ്മളിനിയിപ്പോൾ ഈ കാണിക്കാൻ പോകുന്ന അഞ്ച് കളറുകൾ, ഈ അഞ്ച് കളറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവരും വ്യക്തമായിട്ട് കാണണം. പിന്നെ അസേലിയയും കമേലിയയും എല്ലാ ക്ലൈമറ്റിലും എല്ലാ സ്ഥലങ്ങളിലും പിടിക്കുന്നതാണ്. പിന്നെ കുറച്ചും കൂടെ വേഗം പൂക്കുന്നതും എപ്പോഴും ഫ്ലവർ ചെയ്യുന്നത് നമ്മുടെ അസേലിയ ചെടിയാണ്. ഇതിൻ്റെ ഗ്രോത്ത് ഇച്ചിരി സ്ലോയാണ്. വലിയ വലിയ ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു ചെടിയല്ല നമ്മുടെ ഈ കമേലിയ ചെടി. ഈ കാണുന്ന അഞ്ച് കളറാണ്. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പം നമ്മൾ ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ പാക്ക് ചെയ്ത് കണ്ട് ഇതുപോലെയാണ് നമ്മൾ അയക്കുന്നത്. അഞ്ച് കളറിൻ്റെ കോംബോ എന്ന് പറയുന്നത് എഴുന്നൂറ്റി മുപ്പത് രൂപയും മൂന്ന് കളറിൻ്റെ കോംബോയ്ക്ക് നാനൂറ്റി മുപ്പത് രൂപയാണ്. അപ്പം നമ്മൾ ഡി ടി ഡി സി വഴിയാണ് ചെടികൾ അയക്കുന്നത്. പിന്നെ നമ്മൾ ഒരുപാട് നമുക്ക് ഓർഡർ ഉള്ള കാരണം ഓർഡർ നമ്പർ അനുസരിച്ചാണ് നമ്മൾ അയക്കുന്നത്. ക്യാഷ് ഇട്ടിട്ട് ആരും ചെടികൾ അയച്ചോ എന്ന് ചോദിക്കരുത്. അയച്ചതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പിൽ ചെടികൾ അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് മെസ്സേജ് തരുന്നതായിരിക്കും. ഇത് കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെ തു നെല്ലിയുടെ ഇല പോലെ വന്നിട്ട് ഇങ്ങനെ തുഞ്ചറ്റം വരെയും കൊല കൊലയായിട്ട് ഇങ്ങനെ പൂക്കും. അപ്പം ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. പിന്നെ നമ്മുടെ വീട് ഇന്ന് ഇത്രയും പ്ലാന്റ്സുകളാണ് ഉള്ളത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമുക്ക് കോളുകളില്ല. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.